എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു പ്രധാനപ്പെട്ട ഒരു സന്തോഷ ദിനമാണ്. എന്താണെന്നല്ലേ, നമ്മുടെ വിച്ചൂട്ടൻ്റെ ബർത്ത്ഡേ 2 ദിവസത്തിന് മുമ്പായിരുന്നു. പക്ഷെ നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയില്ല. മോക്കും അവരിവിടെ അല്ലല്ലോ, അവരുടെ വീട്ടിലല്ലേ. അപ്പം മോൾക്കും ഡ്യൂട്ടിക്ക് പോകണമായിരുന്നു, മോനും ഡ്യൂട്ടിക്ക് പോകണമായിരുന്നു. അതുകൊണ്ട് വിച്ചുവിൻ്റെ ബർത്ത്ഡേ ഞങ്ങൾ പറഞ്ഞ് ഇപ്പം ഇന്ന് സെലിബ്രേറ്റ് ചെയ്യാൻ, ഇന്ന് രാത്രിയിലാണ് സെലിബ്രേഷൻ. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് അപ്പത്തിന് ഞാൻ ആട്ടി വെച്ചിട്ടുണ്ട്. രാത്രിയിൽ വെള്ളത്തിലിട്ട്, പച്ചരി വെള്ളത്തിലിട്ട് നമ്മുടെ തെങ്ങിൽ നിന്ന് കരിക്കടത്തി അങ്ങനെയൊക്കെ നല്ല രീതിയിൽ അരി ആട്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഇപ്പം ഇനി ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഉണ്ടാക്കിയിടാനാണ്. അപ്പം നല്ല മസാലയൊക്കെ പിടിച്ച് നല്ല സുന്ദരമായിട്ട് രാത്രിയിലാണ് സെലിബ്രേഷൻ. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ വാനില ഐസ്ക്രീം ഉണ്ടാക്കിയത് നിങ്ങളെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അത് വേറെ വീഡിയോ ആയിട്ടേ കാണിക്കാൻ പറ്റും. കുറച്ച് കാര്യങ്ങളൊക്കെ എളുപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം അതാണ് അതിനകത്ത് ഞാൻ കാണിച്ചേക്കുന്നത്. അപ്പം ഞാൻ ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി കാണിക്കുന്നത് നിങ്ങൾക്കെല്ലാം നമ്മുടെ വീഡിയോ ഈ അടുപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം ചെയ്യുന്നത് ഉള്ളിയൊക്കെ വഴറ്റി, പിന്നെ ഞാൻ മട്ടൻ വേവിക്കുന്നത് നമ്മുടെ പിന്നെ പുകയടുപ്പിലാണ്. അരി വേവിച്ചിട്ടേക്കുന്നത് ഇന്ന് ഉച്ചക്കത്തേക്കുള്ളത്. അവർ വൈകിട്ടേ എത്തൂ. മോക്ക് ഡ്യൂട്ടിയുണ്ട്, മോന് ഡ്യൂട്ടിയില്ല. അപ്പോൾ വൈകിട്ടേ എത്തൂ. അപ്പം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ഉച്ചയ്ക്കുള്ളത്, എനിക്കും ഞാനും ചേട്ടനെ അല്ലല്ലോ, അപ്പം ഞങ്ങൾക്ക് ഉച്ചയ്ക്കുള്ള ആഹാരവും ഉണ്ടാക്കണം. അത് നിങ്ങളെ ഞാൻ കാണിക്കുന്നില്ല. ഇപ്പം മട്ടൻ കറി ഉണ്ടാക്കി അടുപ്പിലങ്ങ് ഇടുക ചെയ്യുന്നത്. അതായത് വഴറ്റി എല്ലാം പരുവാക്കി അടുപ്പിലങ്ങിടും. അപ്പം അടുപ്പിൽ തീയുണ്ട്. ഇപ്പം ഞാൻ അരി ഊറ്റി വെച്ച് അപ്പോൾ ആ അടുപ്പിലോട്ട് നമുക്ക് ഇടാം. നല്ല സെറ്റായി അപ്പം കിടക്കും, രാത്രിയിലല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. മട്ടൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളിനി പോകുന്നത് നമ്മുടെ അടുപ്പിലേക്കാണ് കേട്ടോ. അപ്പം നമുക്ക് വെളിച്ചെണ്ണ ഞാൻ ആ കവറിനകത്തുനിന്ന് ഇതിനകത്തോട്ട് ഒഴിച്ച്, പക്ഷേ കവറിനകത്തുനിന്ന് ഊറി വന്ന എണ്ണയാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു. നമുക്ക് ആദ്യം വഴട്ടൽ പരിപാടികളാണ് ചെയ്യേണ്ടുന്നത്. നിങ്ങൾക്ക് നല്ലപോലെ കാണണം, എനിക്കതാണ് വേണ്ടുന്നത്.
മട്ടൻ എല്ലോട് കൂടിയ പീസ് ഇവിടെ ഇരിപ്പുണ്ട്. കഴുകി വൃത്തിയാക്കി വെച്ചേക്കുക. ഇപ്പം കുറച്ച് നേരമായി. അതുകൊണ്ട് ഞാൻ കുറച്ചൊന്ന്, നമുക്ക് എപ്പോഴായാലും ചിക്കനായാലും മട്ടണായാലും എല്ലാ ഇറച്ചികളും നമ്മൾ കഴുകി കുറച്ച് നേരത്തിന് മുമ്പാണ് വെക്കുന്നെങ്കിൽ വീണ്ടും ഒന്ന് കഴുകിയിട്ടേ എടുക്കുക, അല്ലെങ്കിൽ ബ്ലഡ് സ്റ്റെയിൻ, ബ്ലഡിൻ്റെ അംശങ്ങൾ കാണും. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഉള്ളി വഴറ്റാൻ പോവുക. ഞാൻ ചെറിയ ഉള്ളിയാണ് ഞാൻ കൂടുതൽ എടുത്തേക്കുന്നത് കേട്ടോ. ഇതാ ചെറിയ ഉള്ളി. പിന്നെ സവാള ഒരു ഇപ്പം കുഞ്ഞിക്ക സവാളയാണ് എനിക്ക് കിട്ടിയത്, 3 സവാള, അതും വലിയ പീസസായിട്ട്. ഇതെല്ലാം സെറ്റ് ചെയ്തിട്ട് ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ പുകയടുപ്പിൽ ആണിട്ട് വേവിക്കുന്നത്, മനസ്സിലായോ? അപ്പം അതിനൊരു പ്രത്യേകത തന്നെ, കാരണം നമുക്കിപ്പോൾ ഉച്ചക്കലത്തേക്ക് ആവശ്യത്തിനല്ല, അത് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നല്ല സൂപ്പർ സെറ്റാവും. അപ്പം അതിന് വേണ്ടിയിട്ട് എണ്ണ ചൂടായിട്ട് നമുക്ക് ബാക്കി കാര്യം കാണിച്ചു തരാം. എണ്ണ ചൂടായാൽ ആദ്യം നമ്മൾ ചെയ്യുന്നത് നമ്മുടെ കടുകിട്ട് കൊടുക്കണം. ചൂടായിട്ടേ ഉള്ള എണ്ണ ഞാൻ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം കടുകൊന്ന് പൊട്ടിയിട്ട് നമുക്ക് ബാക്കി കാര്യം ചെയ്യാം. എണ്ണ നല്ല ചൂടാവുന്നതിന് മുമ്പ് ഞാൻ കടുകിട്ട, അതാണ് കുഴപ്പമൊന്നുമില്ല കേട്ടോ. കടുക് പൊട്ടുന്നുണ്ട്. ഇനി നമുക്ക് ഇട്ട് കൊടുക്കേണ്ടുന്നത് ഉള്ളിയല്ല, കുഞ്ഞുള്ളി. ഇച്ചിരി 5-6 വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. വെളുത്തുള്ളി 5-6 കൂടി ഇടും ഞാൻ, പൊളിച്ചില്ല, ബാക്കിയും കൂടെ ഇതിൻ്റെ കൂടെ തന്നെ ഇപ്പം ഇടുന്നു. അപ്പോൾ നമുക്ക് കൊച്ചുള്ളി ഇട്ട് കൊടുത്തു. കൊച്ചുള്ളി 5-6 വലിയ കൊച്ചുള്ളി ഉണ്ടായിരുന്നു. അത് ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, ഒന്ന് രണ്ടാക്കിയത്. ഇതൊന്ന് ശരിയായതിന് ശേഷം മാത്രം നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഒരിച്ചിരി ഒന്ന് ആയതിന് ശേഷം. ഒരുവിധം ആവുന്നുണ്ട്. ഇനി നമ്മുടെ സവാള ഇട്ട് കൊടുക്കാം.
ഒപ്പം കുറച്ച് ഉപ്പും കൊടുക്കാം. ഈ ഉള്ളിക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് മാത്രമേ ഇടുന്നുള്ളേ. അപ്പം ഞാൻ പറഞ്ഞില്ലേ വെളുത്തുള്ളി ബാക്കി ഇട്ട് കൊടുക്കും. ഇനി ഇഞ്ചി ഞാൻ പേസ്റ്റാണ് ഇടുന്നത് കേട്ടോ. ഒരു ഇച്ചിരി ഇതൊന്ന് പരുവമായിട്ട് നമുക്ക് ഇഞ്ചിയുടെ പേസ്റ്റ് ഇടാം. ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. പതുക്കെ ക്ഷമയോടെ ഇളക്കി നല്ല ഇതാക്കുക. ഇനി ഞാനിതിനകത്ത് നമ്മുടെ മട്ടൺ പീസസ് ഇട്ട് കൊടുക്കുകയാണേ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഉള്ളിക്കകത്ത് കിടന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് കിട്ടണം ഇത് കേട്ടോ. അടയ്ക്കരുതേ. നോർമലി നമ്മൾ ഉള്ളി വഴട്ടുന്നത് കണക്ക് ഈ മട്ടൺ പീസും വഴണ്ട് കിട്ടണം. അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് ഒരു ആദ്യ പടി എന്നുള്ള നിലയ്ക്കേ ഇടുന്നുള്ളൂ, അധികം ഇടുന്നില്ല. അപ്പം നന്നായിട്ടിത് ആവുന്നുണ്ട് കേട്ടോ. വഴട്ടണം ഇത് വെളിച്ചെണ്ണയിൽ. അധികം വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചിട്ടില്ല, എങ്കിലും ആ ഉള്ളിക്കകത്തെല്ലാം പിടിച്ചിട്ടുണ്ട് ആ വെളിച്ചെണ്ണ. അപ്പം അതെല്ലാം ഈ മട്ടനകത്ത് പിടിക്കും. ഇനി ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മട്ടൻ കറിക്ക് ആവശ്യമായതാണ് ഞാൻ ഇട്ടേക്കുന്നത് കേട്ടോ. ഇളക്കി കൊടുക്കണം, നന്നായിട്ട് ഇളക്കണം, എല്ലായിടവും പിടിപ്പിക്കണം. നമ്മൾ ഉള്ളി വഴട്ടാൻ വേണ്ടിയിട്ട് മാത്രമായിരുന്നു ഉപ്പിട്ടത്. പിന്നിടാം നമുക്ക് ബാക്കി ഉപ്പ് ഇച്ചിരി കൂടെ കഴിഞ്ഞിട്ടിടാം. പതുക്കെ തീയിലേ റെഡിയാക്കി എടുക്കാവൂ കേട്ടോ. ചെറിയ തീയിലിട്ട് റെഡിയാക്കി എടുക്കാം. ഇനി ഞാൻ ഇപ്പുറത്ത് അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട് പാന്. അതെന്തിനാന്ന് ഞാൻ പറഞ്ഞുതരാം.
ഇതിനകത്ത് മുളകും മല്ലിയും ദാണ്ട ഇത് ഇവിടെ കേട്ടോ. ഇവിടെ ഞാനൊരു സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ് ക്യാമറ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് കാണിക്കാത്തത്. അപ്പം ഇതിന് വേണ്ടുന്ന മുളക്, മല്ലി, മഞ്ഞൾ. മഞ്ഞൾ ആൾറെഡി ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് മുളകും നമ്മുടെ മല്ലിപ്പൊടിയും നമ്മൾ വറുത്തെടുക്കണം നന്നായിട്ട് കേട്ടോ, കരിയാതെ വറുത്തെടുക്കണം. ഇതിന് ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട് മുളക് പൊടി. അതിന് 2 സ്പൂൺ മല്ലിപ്പൊടി എടുക്കും കേട്ടോ. 2 സ്പൂൺ ഓളം മല്ലിപ്പൊടി. ഇനി അല്പം കുരുമുളക് പൊടി. നമ്മുടെ വെളിയിൽ മതിലിൻ്റെ വെളിയിലോട്ട് നിന്ന് മുരിങ്ങയുടെ വലിയ കൊപ്പോടുകൂടി മുരിങ്ങയ്ക്ക ആരോ പറിച്ചെടുത്തോണ്ട് പോയി. നമ്മൾ ക്യാമറയിൽ കണ്ടു ആരാണെന്ന്, പക്ഷേ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാൻ പോയില്ല. ഈ മുളകും മല്ലിയും കുരുമുളകൊക്കെ നന്നായിട്ട് മൂത്ത് അത് ഞാൻ തട്ടിക്കൊടുത്തതിന്. ഓക്കെ, തീ ഒന്ന് ഓഫാക്കി. ഇതിനകത്ത് ഇട്ട് നന്നായിട്ട് ഇതിനെ മസാലയായിട്ട് പിടിപ്പിക്കണം. നല്ല ഇളക്കി യോജിപ്പിക്കണം. ഇനി ഞാൻ ഈ മുളകും മല്ലിയൊക്കെ വറുത്ത ആ പാത്രമില്ലേ, അതിനകത്ത് കുറച്ച് വെള്ളം വെച്ചിട്ട് തിളപ്പിക്കും. പച്ചവെള്ളം ഒഴിക്കരുത് കേട്ടോ, കാരണം ആ ഒരു രീതിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ മുളകും മല്ലിയൊക്കെ പ്രത്യേകം വറുത്തിട്ടത്. ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ് നമ്മളിങ്ങനെ വെക്കുന്നതിന്. ഇനി ഈ വേവിക്കുന്ന അവസരത്തിൽ ഞാനൊരല്പം ഗരം മസാല ഇടുവേ. വേവിക്കുന്ന അവസരത്തിൽ നമ്മളിപ്പോൾ വേവിക്കാൻ പോവുകയാണേ. വഴട്ടൽ കഴിഞ്ഞു അല്പം മാത്രം. നമ്മളിവിടെ പൊടിച്ച പൊടിയാണേ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക, നല്ലതായിട്ട് ഇളക്കുക. വെള്ളം ഇതുവരെ തൊട്ടിട്ടില്ല നമ്മൾ. പച്ചവെള്ളം ഒഴിക്കരുത് കേട്ടോ. നമുക്ക് ഉപ്പിടേണ്ട ആവശ്യമുണ്ട് കേട്ടോ. ഉപ്പ് നമ്മൾ വഴട്ടുന്നതിന് മാത്രമേ ചേർത്തോളൂ.
നമ്മുടെ വെള്ളം ചൂടായിട്ടുണ്ട്, ഞാനത് ഒഴിച്ചു കൊടുക്കണേ. അത് മൊത്തം ഒഴിച്ചു. ഇനി ഇതിനെ നന്നായിട്ട് ഇളക്കിയിട്ട് ഇനി ഞാൻ നമ്മുടെ പുകയടുപ്പിൽ കൊണ്ട് വയ്ക്കും കേട്ടോ. വേവിക്കുന്നത് പുകയടുപ്പിൽ വെച്ച് പതുക്കെ ഇതിനെ മയപ്പെടുത്തിയെടുക്കും. അങ്ങനെയാണ് ഇത് ചെയ്യുന്നത്. അപ്പം ഞാൻ ഇനി അത് പരുവമായിട്ട് കാണിക്കാം. ഇനി നമുക്കൊരു അധികം ഇല്ല, ഒരു ഇച്ചിരി തേങ്ങ ഒന്ന് വറുക്കണം കേട്ടോ. അടുപ്പിലിരിക്കുകയാണ് നമ്മുടെ മട്ടൻ. അപ്പം ഇത് ഞാനൊന്ന് വറുക്കട്ടെ. ഇതൊന്ന് വറുത്ത് പൊടിച്ച് നമുക്ക് അതിനകത്തിടാം. പ്രത്യേകിച്ച് ഇങ്ങനത്തെ പറഞ്ഞു തരണ്ടല്ലേ വറുക്കുന്നത്. ഇൻ ബിറ്റ്വീൻ 2 തക്കാളി, ഇതാ ഇടത്തരം 3 നമ്മുടെ പൊട്ടാറ്റോ, അതും കൂടെ ഞാനൊന്ന് അരിയട്ടെ. എന്നിട്ട് കൊണ്ടിടാൻ നേരം ഞാൻ കാണിച്ചു തരാം. കണ്ട നമ്മുടെ മട്ടൻ കറി. അപ്പം ഞാനിതിപ്പം ഈ പൊട്ടറ്റോയും തക്കാളിയും കൂടെ ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അധികം തീ ഇടണ്ട നമുക്ക് കേട്ടോ, പതുക്കെ വെന്താൽ മതി. ഇനി നമുക്ക് ഉപ്പ് കുറച്ച് ഇടേണ്ടതായിട്ടുണ്ട്. ആ ഉപ്പും കൂടെ കുറച്ചിടാം, എടുത്തോണ്ട് വരാം. അധികം വേണ്ട, കുറച്ച്. ഓക്കെ, ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. സെറ്റാവണം ഇതൊന്ന്, ഉണ്ടല്ലേ. ഇനി വെന്ത് നല്ലൊരു പരുവമാവും. അപ്പം തീ ഞാൻ വളരെ കുറച്ചാണ് വെച്ചേക്കുന്നത്. അടച്ച് വെക്കാം. നമുക്ക് കുറച്ച് മസാലയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ തേങ്ങ വറുത്ത് റെഡിയായിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ അതൊന്ന് വറുത്ത് അല്ല പൊടിച്ച് ഇതിനകത്തോട്ട് ചേർക്കും. അപ്പം അടച്ചിട്ട് അതൊന്ന് പൊടിക്കാം. നമ്മുടെ തേങ്ങ പൊടിച്ചിട്ടുണ്ട്, അതങ്ങ് ഇട്ട് കൊടുക്കാം നമുക്ക് കേട്ടോ. അത് ഫുള്ളൊന്ന് എല്ലാം കൂടെ ഇട്ടിട്ട് ഞാൻ കാണിക്കാം. ഫുള്ള് ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കാം. ഇനി ഇതിനകത്ത് ചേർക്കാനുള്ളതെന്ന് വെച്ചാൽ മല്ലിയില, പിന്നെ കറിവേപ്പില. കറിവേപ്പില നമ്മൾ കുറച്ച് ചേർത്തായിരുന്നു, പക്ഷേ നോക്കട്ടെ ഉപ്പും പുളിയൊക്കെ എങ്ങനെ ഉണ്ടെന്ന്.
ഉപ്പ് എല്ലാം കറക്റ്റ് തന്നെ. ഇനി നമുക്കൊന്ന് സെറ്റാവണം. ഉപ്പ് റെഡിയാവും. ഇതൊരു ഇച്ചിരിയും കൂടെ വറ്റുമ്പോൾ കറക്റ്റ് പരുവാകും കേട്ടോ. അപ്പോൾ നമുക്ക് ഇച്ചിരിയും കൂടെ കഴിഞ്ഞിട്ട് എടുക്കാറാകുമ്പോൾ മല്ലിയിലൊക്കെ ഇട്ട് കൊടുക്കാം. അടയ്ക്കാം. അപ്പം നമ്മുടെ കറി കാണണ്ടേ, നല്ല സെറ്റെന്ന് വെച്ചാൽ സെറ്റ്. ഇനി ഞാൻ ഇതിനകത്തോട്ട് ഒരു സ്വല്പം നമ്മുടെ മല്ലിയില ഇടാം. സെറ്റ് കറിയാണ്, സെറ്റ് കേട്ടോ. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഇത് ഇതേപോലെ ഒന്ന് വെച്ച് നോക്കിയാൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. കണ്ട എന്ത് സൂപ്പർ കറിയാണ്. ഇനി വേണമെങ്കിൽ ഞാനൊന്ന് ടേസ്റ്റ് നോക്കി കാണിക്കാം. ഒരു പീസ് എടുക്കാം. എന്നിട്ട് എനിക്ക് എല്ലാം ഒരുവിധം ഇവിടെ എല്ല് ഇഷ്ടമുള്ള ആൾക്കാരാണ് വരുന്നത്. അപ്പം അതുകൊണ്ട് പപ്പച്ചി എല്ല് ഓട് കൂടി തന്നെ വാങ്ങിച്ച് കേട്ടോ. എനിക്കാണെങ്കിൽ എല്ല് ഇഷ്ടവുമല്ല, എനിക്ക് പീസസാണ് ഇഷ്ടം. ഇതാ എന്നിട്ട് എനിക്കിതിൻ്റെ ചാറാണ് ഏറ്റവും ഇഷ്ടം. നിങ്ങളെ കാണിക്കാൻ പോവാ. ഭയങ്കര ടേസ്റ്റ് കറി. ഇങ്ങനെ കറി വെക്കുമ്പോഴേ നമ്മൾ ഇങ്ങനെ സെറ്റാക്കി വെക്കണം. ഇതാ അടിപൊളി. അപ്പോൾ വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമുക്ക് ഇനി അപ്പമാണ് ഉണ്ടാക്കേണ്ടുന്നത്. അപ്പത്തിൻ്റെ മാവൊക്കെ പുളിച്ച് വന്നിട്ടുണ്ട്, ഞാൻ കാണിക്കാം. ഇതാണ് അപ്പത്തിൻ്റെ മാവ്. അത് പുളിച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ചുടാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.